Hi dears, welcome back. ദേ ഈ ഒരു ലേസ് ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലേ, mirror lace ആണ് കേട്ടോ ഇത്. ഈ ഒരു ലേസിന് നമ്മുടെ നാട്ടിൽ വരുന്നത് മീറ്ററിന് മുപ്പത് രൂപയാണ്. പക്ഷെ ഞാനിത് മീറ്ററിന് പതിനേഴ് രൂപ വെച്ചിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. എവിടെ നിന്നാണെന്നല്ലേ, നമ്മുടെ സ്വന്തം മീഷോ തന്നെയാണ് കേട്ടോ. ദേ നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. സത്യത്തിൽ ഞാൻ ഈ ഒരു റേറ്റിന് എന്താ ഒമ്പത് മീറ്ററാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഒമ്പത് മീറ്റർ ഇങ്ങനെ തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. നൂറ്റൻപത് രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളത്. മുപ്പത് രൂപയുടേത് ഒൻപത് മീറ്റർ ആണെന്നുണ്ടെങ്കിൽ ടു ഹൺഡ്രഡ് റേറ്റ് സംതിങ് വരും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് എന്താ ഒമ്പത് മീറ്ററാണ് ഇതിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെറും നൂറ്റൻപത് രൂപയുള്ളായിരുന്നു. അപ്പം ഞാനിത് ജസ്റ്റ് ഇങ്ങനെ കൂട്ടി നോക്കുമ്പോൾ ആകെ പതിനേഴ് രൂപക്കാണ് നമുക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ കുറച്ച് മുന്നെയാണ് കേട്ടോ കസ്റ്റമറിന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴൊന്നും ഞാൻ മീഷോയിൽ ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കസ്റ്റമറിന് വാങ്ങി അത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇതിന്റെ ഒരു ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഒരു ഡ്രസ്സിന് മോഡൽ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്താ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ആണ് കേട്ടോ നമ്മൾ ലേസ് യൂസ് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയതാണ്. അപ്പോഴാണ് വെറുതെ ഒന്ന് നോക്കിയപ്പോൾ ഒമ്പത് മീറ്റർ നൂറ്റൻപത് രൂപ. അപ്പോൾ എന്തായാലും ഞാൻ നോക്കുമ്പോൾ മുപ്പത് മീറ്റർ മുപ്പതാണ് ഒരു മീറ്ററിന് വരുന്നത്. അപ്പോൾ നോക്കുമ്പോൾ എങ്ങനെ നോക്കിയാലും ഇത് കണക്ക് ശരിയാവുന്നില്ല. അപ്പോൾ നോക്കുമ്പോഴല്ലേ പതിനേഴ് രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ആ ഒരു റേറ്റിന് എക്സ്ട്രാ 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 വർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. കാരണം ഞാനും അതും ഇതും തമ്മിൽ മാച്ച് ചെയ്ത് നോക്കിട്ടോ, സെയിം പ്രോഡക്റ്റ് ആണ്, ഒട്ടും വ്യത്യാസം ഉണ്ടായിരുന്നില്ല. ഇത് നമുക്ക് ഈ കയ്യിലൊക്കെ ഒന്നെങ്കിൽ നമുക്കിത് രണ്ട് രീതിയിൽ യൂസ് ചെയ്യാം കേട്ടോ. ഇതുപോലെ ലേസ് പുറത്തേക്ക് വെച്ചിട്ട് ഫുൾ ലേസ് ഇങ്ങനെ പുറത്തേക്ക് വെച്ചിട്ട് ഷാളിലാണെങ്കിലും ടോപ്പിന്റെ എൻഡ് ഭാഗത്തും അതുപോലെ സ്ലീവിന്റെ എൻഡ് ഭാഗത്തൊക്കെ യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്യണ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് അത് ഇനിയിപ്പോൾ ഗോൾഡൻ ടച്ചോ അല്ലെങ്കിൽ സിൽവറിന്റെ ടച്ചോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഓവറായിട്ട് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ യൂസ് ചെയ്യാം കേട്ടോ. അതിൽ ബാക്കി ഭാഗം ഉള്ളിലേക്ക് വെച്ചിട്ട് സ്ലീവിലും അതുപോലെ എന്താ നമ്മുടെ ഷോളിലും ഒക്കെ വെച്ചിട്ട് ഇതുപോലെ ചെയ്യാം. രണ്ട് രീതിയിലാണെങ്കിലും നല്ല ഹെവി ലുക്ക് തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. കാരണം mirror lace എന്ന് പറയുമ്പോൾ തന്നെ അതിന്റേതായിട്ടുള്ളൊരു ഭംഗി വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സിൽവർ കളറും എന്താ അതുപോലെ തന്നെ ഒരു വേറെ ഗോൾഡൻ ഷെയ്ഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതൊരു എന്താ പക്ക ഗോൾഡും അല്ല, എന്നിട്ട് ഇതുമല്ല എന്നുള്ള അവസ്ഥയാണ് കേട്ടോ. ഒരു മീഡിയം ഗോൾഡൻ കളറാണ് വന്നിട്ടുള്ളത്, കുതിക്കണ കളറൊന്നുമല്ല. എന്തായാലും ഈ ഒരു റേറ്റിന് എക്സ്ട്രാ വർത്ത് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നല്ല പാർട്ടി വെയർ ലുക്ക് കിട്ടുകയും വേണം, എന്നാലിട്ട് പൈസ ആവാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള ചിന്തിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലുള്ള നല്ല ഹെവി ആയിട്ടുള്ള ലേസുകളൊക്കെ സെലക്ട് ചെയ്ത് മീഷോയിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. കാരണം എന്താ ഈ ഒരു റേറ്റിന് എക്സ്ട്രാ വർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇതിന്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. Thank.